നമസ്കാരം.
ആ ആ
ഞാൻ കേട്ടിരുന്നു കേട്ടാ, നന്നായിരുന്നു നന്നായിരുന്നു.
ആ ആ ആ ദുശീ
ദുശീലം അല്ലേ? പിഷാരുടെ എന്താ പിന്നെ ഇവിടുത്തെ വിഷയങ്ങൾ നല്ല വിഷയം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണോണ്ട് അത് കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ആണല്ലേ? ഏതായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് അമ്മാവന്റെ അടുത്ത് ചോദിക്കാം.
ആ
അമ്മാവൻ എന്തൊക്കെയായിരിക്കും ദുശീലങ്ങൾ ഉണ്ടാവുക?
ആ, നല്ല ചോദ്യം.
അതെ, അതാണ് നമുക്കറിയേണ്ടത്.
പാടും പാടും അല്ല, എന്നാലും വേറെ എന്താണ്
പാടുന്ന ദുശീലമോ?
ശീലമാണ്.
എന്തോ
എന്താണ് ദുശീലം എന്ന് ചോദിച്ചിരിക്കുന്നു.
എനിക്ക് വേറൊന്നുമില്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കണം ഇടയ്ക്ക്.
ആ സെയിം പിച്ച്. എനിക്കും ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം.
ഞാനും
എവിടെ ചായ കണ്ടാലും ഞാൻ അവിടെ ചാടി ഇറങ്ങി ചായ കുടിക്കും.
ആണോ?
ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ചായ കുടിച്ചിട്ട് പിന്നെ വേണ്ട. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വന്ന് വേറെ ഒന്നുമല്ല, ഇവിടെ ദുശീലത്തെക്കുറിച്ചൊരു ചർച്ച ഇവിടെ കണ്ടിരുന്നു, ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജോണിക്ക്, എൻ്റെ സുഹൃത്ത് ജോണിയുണ്ട്.
ആ
ജോണിക്ക് ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു ദുശീലം ഉണ്ടായിരുന്നു,
പറയണ്ട, വൃത്തികെട്ട ശീലമാണ്, എനിക്കറിയാം.
ഏ അറിയോ?
അയ്യോ, അവനെ ഇനി അവൻ ഇച്ചിരി പ്രശ്നമാണ്.
ഓ
അറിയാമോ?
അവന്റെ നാട്ടിൽ എപ്പോഴും എനിക്കറിയാം, അവൻ്റെ ഇതൊരു അറിയാം.
അല്ല, ഇതാ ഇതല്ല,
ജോണിയുടെ ദുശീലം എനിക്കറിയാടോ.
പക്ഷെ ഇവർക്കറിയില്ലല്ലോ
ഇല്ല, ഒന്ന് പറയാമോ? ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
അല്ലേ?
എന്ത് വിഷു?
നിങ്ങൾക്കറിയില്ല. അപ്പൊ ജോണിക്ക് എന്നുള്ള ദുശീലം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അവൻ ടോയ്ലറ്റിൽ പോകാനായിട്ട്
എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം.
ആ
അയ്യോ,
വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവൻ അവിടെ പോവില്ല, അവൻ വെളിയിലേ പോവും.
വീട്ടിൽ പോയില്ലേ?
അതിനെപ്പറ്റി ഇപ്പം നല്ല ശീലമായിട്ട് പാട്ടുണ്ടാക്കിക്കൊണ്ട് വന്ന് കാണും.
ആ
ഞാൻ പറഞ്ഞില്ലേ പാടുന്ന ദുശീലം ഉണ്ടെന്ന്.
ആ, അതാണ് ദുശീലം എന്ന് പറഞ്ഞത്.
അപ്പൊ ജോണിയുടെ ആ ഒരു ദുശീലത്തെ കുറിച്ച് ഞാനിവിടെ ഒരു ശീലി കാഴ്ചവെക്കാം.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കേണം, സ്മൂത്തായി കാര്യം കാണാൻ പഴം രണ്ടു കഴിക്കേണം, ഫലം കണ്ടു തുടങ്ങിയിടും. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കേണം, സ്മൂത്തായി കാര്യം കാണാൻ പഴം രണ്ടു കഴിക്കേണം, ഫലം കണ്ടു തുടങ്ങിയിടും. പാലു വിൽക്കണ സോമന വഴി ചുമ്മാതെ നടക്കുമ്പോൾ കുറ്റിക്കാട്ടിലൊളിച്ചിരിക്കണ ജോണിയെ കണ്ടു. പാലു വിൽക്കണ സോമന വഴി ചുമ്മാതെ നടക്കുമ്പോൾ കുറ്റിക്കാട്ടിലൊളിച്ചിരിക്കണ ജോണിയെ കണ്ടു. പഞ്ചായത്തിലപേക്ഷ വെച്ചാൽ വീട്ടിലാകാലോ, നോ നോ നോ. പഞ്ചായത്തിലപേക്ഷ വെച്ചാൽ വീട്ടിലാകാലോ, കാറ്റുമൂളണ ഫീലതൊന്നു വീട്ടിലില്ലല്ലോ ഈ തൊട്ടാവാടികളും ഹാ ചൊറിയൻ തുമ്പകളും. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു വീടി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കേണം.
Fun's upon a time.